ലോക്സഭയിൽ സത്യപ്രതിജ്ഞയ്ക്കിടെ ജയ് ഫലസ്തീൻ മുദ്രാവാക്യം വിളിച്ച A M I M M P Asaduddin ഒവൈസിക്കെതിരെ തുറന്ന യുദ്ധം പ്രഖ്യാപിച്ചിരിക്കുകയാണ് ഇപ്പോൾ ബി ജെ പി. ലോക്സഭയ്ക്കുള്ളിലെത്തി ബി ജെ പിയെ പ്രകോപിപ്പിച്ച ഒവൈസിയെ തീർക്കുമെന്ന് B J P M L A പ്രഖ്യാപിക്കുകയാണ് ഇവിടെ. ഇതാദ്യമായിട്ടല്ല ബി ജെ പിയിൽ നിന്നും സംഘപരിവാറിൽ നിന്നും ഒവൈസിക്ക് ഇങ്ങനെ ഭീഷണി ലഭിക്കുന്നത്. നേരത്തെ തന്നെ സംഘപരിവാറിന്റെ കണ്ണിലെ കരടായിരുന്ന ഒവൈസിയെ തീർക്കുമെന്ന് ബി ജെ പി പ്രഖ്യാപിച്ചിട്ടുള്ളതാണ്. ഏറ്റവും ഒടുവിലായി B J P M L A Nitesh റാണയിൽ നിന്നാണ് പ്രകോപനപരമായ പുതിയൊരു പ്രസ്താവന ഒവൈസിക്കെതിരെ വന്നിട്ടുള്ളത്. പാർലമെന്റിനുള്ളിൽ ഫലസ്തീൻ അനുകൂല മുദ്രാവാക്യം വിളിച്ച ഒവൈസിയുടെ നാവറക്കുന്നവർക്ക് പാരിതോഷികം നൽകുമെന്നാണ് ഈ ബി ജെ പി നേതാവ് ഇപ്പോൾ പറഞ്ഞിട്ടുള്ളത്. ലോക്സഭയിൽ സത്യപ്രതിജ്ഞാ ചടങ്ങിനിടെ ഒവൈസി ജയ് ഫലസ്തീൻ വിളിച്ചതാണ് ഈ എം എൽ എ ഇങ്ങനെ പ്രകോപിപ്പിച്ചിട്ടുള്ളത്. പാകിസ്ഥാൻ പാർലമെന്റിൽ ആരെങ്കിലും ജയ് ശ്രീരാം അല്ലെങ്കിൽ വന്ദേ മാതരം വിളിച്ചാൽ അവർക്ക് ജീവനോടെ പുറത്തിറങ്ങാൻ കഴിയില്ലെന്നാണ് നിതീഷ് റാണ പറയുന്നത്. എന്നാൽ ഇത് പാകിസ്ഥാനല്ലെന്നും ഇന്ത്യ ആണെന്നും ബി ജെ പി ഓർക്കണമെന്നും ഒവൈസി പക്ഷക്കാർ അപ്പുറത്ത് ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. ഭീഷണി മുഴക്കിയ എം എൽ എയുടെ വാക്കുകൾ ഇങ്ങനെയാണ്: നമ്മുടെ രാജ്യത്ത് ശത്രു രാജ്യങ്ങളെയും തീവ്രവാദികളെയും പിന്തുണക്കുന്ന ശബ്ദങ്ങൾ നമുക്ക് കേൾക്കേണ്ടി വരുന്നു. ഇത്തരം മുദ്രാവാക്യങ്ങൾ ഉയർത്തുന്നവരെ പാർലമെന്റിന് പുറത്ത് ഇരുകാലിൽ നിൽക്കാൻ അനുവദിക്കരുത്. ഇതിപ്പോൾ പാകിസ്ഥാനിലോ ചൈനയിലോ ആയിരുന്നെങ്കിൽ പാർലമെന്റിൽ ഇത് അനുവദിക്കില്ലായിരുന്നു. തുടർന്ന് വളരെ പ്രകോപനപരമായ വാക്കുകൾ ഈ എം എൽ എ ഉപയോഗിക്കുന്നുണ്ട്. അതിങ്ങനെയാണ്: അസദുദ്ദീൻ ഒവൈസിയുടെ നാവ് മുറിച്ച് എന്റെ അടുക്കൽ കൊണ്ടുവരുന്നവർക്ക് പ്രതിഫലം തരാം. ജയ് പലസ്തീൻ എന്ന് പറഞ്ഞ് ഒവൈസിക്ക് എങ്ങനെയാണ് പാർലമെന്റ് വിടാൻ സാധിച്ചത്? ഇത്തരമൊരു പ്രവൃത്തി ചെയ്യുന്ന ഒരാളെ ഒരു രാജ്യവും ജീവനോടെ വിടില്ല. ഇതാണ് നിതീഷ് റാണ പറഞ്ഞ മറ്റൊരു കാര്യം. ചുരുക്കി പറഞ്ഞാൽ മാധ്യമങ്ങൾക്ക് മുന്നിലെത്തി കൊലവിളി നടത്തിയാണ് B J P M L A ഒവൈസിയോട് കലിപ്പ് തീർത്തത്. എന്നിട്ടും നിയമങ്ങൾ ഇവിടെ നോക്കുകുത്തിയായി നിൽക്കുകയാണ്. ഫലസ്തീൻ അനുകൂലമായി ലോകത്ത് ഏറ്റവും കൂടുതൽ മുദ്രാവാക്യം മുഴങ്ങിയ മണ്ണാണ് ഭാരതം. അത് വെച്ച് നോക്കുകയാണെങ്കിൽ ലക്ഷക്കണക്കിന് ആളുകളുടെ നാവ് ബി ജെ പിയും സംഘപരിവാറും അരിയേണ്ടതായി വരും. അതിനുള്ള ചങ്കൂറ്റം B J P M L എക്കുണ്ടോ എന്ന് ഒവൈസി പക്ഷക്കാർ തിരിച്ചു ചോദിക്കുന്നുണ്ട്. ഇക്കഴിഞ്ഞ ജൂൺ ഇരുപത്തിയഞ്ചിനാണ് ലോക്സഭയിൽ സത്യപ്രതിജ്ഞ ചെയ്യുന്നതിനിടെ ഒവൈസി ജയ് ഫലസ്തീൻ മുദ്രാവാക്യം മുഴക്കിയത്. പിന്നാലെ ബി ജെ പി സഭയിൽ വലിയൊരു ബഹളമുണ്ടാക്കി. പിന്നീട് സഭയ്ക്ക് പുറത്തും ഒവൈസിക്കെതിരെ ബി ജെ പി നേതാക്കൾ വിമർശനം ഉന്നയിക്കുകയായിരുന്നു. അതിനിടെ ഒവൈസിയുടെ ഡൽഹിയിലെ വസതിക്ക് നേരെ കഴിഞ്ഞ ദിവസം ആക്രമണം നടന്നത് അന്തർദേശീയ തലത്തിൽ പോലും മാധ്യമങ്ങൾ വലിയ വാർത്തയാക്കി മാറ്റി. അഞ്ചോ ആറോ അംഗങ്ങളുള്ള ഒരു സംഘം അദ്ദേഹത്തിന്റെ വസതിയിൽ ഇസ്രായേൽ അനുകൂല പോസ്റ്ററുകൾ ഒട്ടിക്കുകയും കരിയോയിൽ ഒഴിക്കുകയാണ് ചെയ്യുകയുണ്ടായത്. ലോക്സഭയിൽ നിന്ന് ഒവൈസിയെ പുറത്താക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടാണ് ഈ സംഘം ആക്രമണം നടത്തിയത്. ഇതിന് പിന്നാലെയാണ് ഒവൈസിയുടെ നാവരിയണമെന്ന തരത്തിലൊക്കെയുള്ള പ്രകോപനപരമായ മുദ്രാവാക്യങ്ങളുമായി ബി ജെ പി നേതാക്കളും രംഗത്ത് വന്നിട്ടുള്ളത്.